Hi guys, welcome back my YouTube channel. Guys, ദേ നമ്മുടെ TVSൻ്റെ King electric auto rickshaw launch ചെയ്തു കേട്ടാ. അതിൻ്റെ പ്രൈസ് വരുന്നത് 2,95,000 രൂപയ്ക്കാണ് അത് ലോഞ്ച് ചെയ്തേക്കുന്നത്. അതായത് നമ്മുടെ ഇന്ത്യയിൽ വിപണിയിൽ വരാൻ പോണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് പറയാൻ പോണത്. ഇനി നമ്മുടെ നാട്ടിൽ കൂടുതലും ഓട്ടോറിക്ഷകൾ ഇലക്ട്രിക്കിലേക്ക് ആയി മാറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. കാരണം ഡീസൽ വണ്ടിയൊക്കെ ഇനി ഒഴിവാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി അറിയപ്പെടാൻ പോകുന്നത് ഇലക്ട്രിക് ഓട്ടോറിക്ഷകളുടെ രാജാവായിട്ടാണ് കേട്ടോ ഈ കിങ് ഓട്ടോറിക്ഷേനെ അറിയപ്പെടാൻ പോണത്. TVSൻ്റെ നല്ല കിടുക്കാച്ചി സ്റ്റൈലിഷ് ലുക്കോട് കൂടിയിട്ടാണ് അവർ ഇറക്കിയേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇനി പറയാം. അതായത് 2.25 മണിക്കൂർ കൊണ്ട് 80% ചാർജ് ഇതിൽ കയറും കേട്ടോ. 80% ചാർജ് ഇതിൽ കയറും. അതായത് ഫാസ്റ്റ് ചാർജിങ് ആണ്. 80% ചാർജ് കയറാൻ വെറും 2.25 മണിക്കൂർ, 2.15 മിനിറ്റ് മാത്രം മതി ഫാസ്റ്റ് ചാർജിങ്. അതുപോലെ തന്നെ ഫുൾ ചാർജ് ആവാൻ 3.5 മണിക്കൂർ കൊണ്ട്, 3.5 മണിക്കൂർ കൊണ്ട് വണ്ടി ഫുൾ ചാർജ് ആവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സെറ്റപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭയങ്കര കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് വളരെ സിമ്പിളായിട്ട് വണ്ടി കയറി പോവും. അതാണ് ഇവരുടെ വേറൊരു ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. അതായത് യാത്രക്കാരെ വെച്ചിട്ടായാലും നല്ല കുത്തനെയുള്ള കയറ്റങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് കയറി പോകൂട്ടാ. പിന്നെ അതുപോലെ തന്നെ വെറും 3 സെക്കൻഡിനുള്ളിൽ 30 കിലോമീറ്റർ സ്പീഡിൽ വരെ പോകാൻ പറ്റും. ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷയുടെ പ്രത്യേകതയാണ് വെറും 3 സെക്കൻഡിൽ 30 കിലോമീറ്റർ സ്പീഡിൽ ഈ വണ്ടിമേ പോകാൻ പറ്റൂട്ടാ. അങ്ങനെയുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫുൾ ചാർജിങ്ങിൽ ഇവർ മാക്സിമം നമുക്ക് കിലോമീറ്റർ പറയണത് 179 കിലോമീറ്റർ വരെ പോവാന്നാണ് പറയണത് കേട്ടോ. വൺ സൈഡ്, സിംഗിൾ സൈഡ് 179 കിലോമീറ്റർ. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അതും സർട്ടിഫൈഡ്, അതായത് അത് ഉറപ്പായിട്ടും കിട്ടുന്നുള്ള കിലോമീറ്ററാണ് പറയുന്നത് 179 കിലോമീറ്റർ കേട്ടോ. അതുപോലെ ഇതിലത്തെ ബാറ്ററി എന്ന് പറയുന്നത് 9.2 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് കേട്ടോ ഇതിൽ വരുന്നത്. 9.2 കിലോ വാട്ടിൻ്റെ ബാറ്ററി. അതുപോലെ തന്നെ ഇതിൻ്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത് 60 കിലോമീറ്ററാണ്. 60 കിലോമീറ്റർ ഇതിൽ പറയുന്നത് കണ്ണ് നമ്മൾ ചിമ്മാണ്ട് വരെ ഇരിക്കണം, അത്രയും സ്പീഡിലായിരിക്കും ഇത് പോവുക. ഈ ഓട്ടോറിക്ഷ, അതായത് ഈ ഇലക്ട്രിക് ഓട്ടോറിക്ഷ പോണ സ്പീഡ് എന്ന് പറയുന്നത് അത്രയും നല്ല സ്പീഡിലായിരിക്കും പോവുക. 60 കിലോമീറ്റർ സ്പീഡ് എന്ന് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷയ്ക്ക് മാക്സിമം സ്പീഡായി. നമ്മുടെ വെള്ളിമൂങ്ങയിലൊക്കെ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 55 കിലോമീറ്ററാണ്. നല്ല ഇറക്കത്ത് മാത്രമേ 60 കിലോമീറ്റർ കിട്ടുള്ളൂ. ഇവർ പറയുന്നത് മാക്സിമം സ്പീഡ് 60 എന്തായാലും കിട്ടും. 60 സ്പീഡിൽ നമുക്ക് ഈ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വണ്ടീനെ കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ അതായത് നല്ല പെർഫെക്ഷനോട് കൂടിയിട്ടും നല്ല അടിപൊളിയായിട്ടാണ് അവർ ബോഡി വന്നേക്കുന്നത് കേട്ടോ.
ഇനി വരും കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ കണ്ടുവരാവുന്നൊരു ഓട്ടോറിക്ഷയാണ് കേട്ടോ ഇത്. ഇനി നമ്മുടെ നാട്ടിൽ ഒട്ടുമിക്ക ഡീസൽ വണ്ടികളായിട്ട് ഈ ഓട്ടോറിക്ഷയായിട്ട് എക്സ്ചേഞ്ച് ചെയ്ത് എല്ലാവരും ഇലക്ട്രിക്കിലേക്ക് മാറുന്നൊരു യുഗം വരാൻ പോവാണ്. ഇനി എന്താ ഇതിൻ്റെ ലാഭം എന്ന് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സോളാർ പാനലൊക്കെ വീട്ടിൽ സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കിലോ വാട്ടിൻ്റെയോ 3 കിലോ വാട്ടിൻ്റെയോ സോളാർ സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വരുന്ന ലാഭം അത്രയും അധികമായിരിക്കും. അപ്പോൾ നമുക്കൊരു സോളാറും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ വണ്ടി സുഖമായിട്ട് ചാർജ് ചെയ്ത് നമുക്ക് ഓട്ടം ഓടിച്ച് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റണ ഒരു സംഭവം തന്നെയാണ് ഈ ഓട്ടോറിക്ഷ. അപ്പം നമുക്ക് അത്യാവശ്യം ഓട്ടങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊരു സോളാറും കാര്യങ്ങളും സെറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടുള്ള ഒരു യാത്രയും അതുപോലെ നമ്മുടെ ഫാമിലിക്ക് അതിലും എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമെന്ന് തോന്നിയാലും ഇപ്പം ലേഡീസിന് വേണമെങ്കിൽ ഈ ഓട്ടോറിക്ഷ എടുത്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ അവർക്കും സാധിക്കും കേട്ടോ. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ലേഡീസ് ആയാലും ജെൻസ് ആയാലും എല്ലാവർക്കും ഉപയോഗിച്ച് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റണ ഒരു തൊഴിൽ തന്നെയാണ് നമ്മുടെ ഓട്ടോറിക്ഷ ഫീൽഡ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക്കാണ്, നമുക്ക് ഡീസൽ അടിക്കണ്ട, ഗ്യാസ് നിറയ്ക്കണ്ട, ഒന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ ഒരു സോളാർ എടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട്. അപ്പോൾ ഇത് വേഗം വിപണിയിൽ വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം നിലവിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ചില ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇത് നിലവിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ കേരളത്തിലേക്ക് എത്ര ദിവസം കൊണ്ട് ഇത് വരും എന്നുള്ളത് അറിയില്ല. അത് ജസ്റ്റ് TVSൻ്റെ ഷോറൂമിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇത് വന്ന വഴിക്ക് നമുക്ക് ബുക്ക് ചെയ്ത് യാത്രകൾ തുടങ്ങാവുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.